ഒരു വലിയ ഞണ്ടിനെ കിട്ടിയേ.
ഇവിടെ ഞണ്ടിനെ പിടിക്കും കേട്ടോ. അതാ ഈ മറ്റേ എന്താ പറയാ, ഒരു തീറ്റ വെച്ചിട്ട് കോഴിയുടെ കുടല് വെച്ചിട്ട് അത്യാവശ്യം രണ്ടു മൂന്നെണ്ണം ഒക്കെ കിട്ടില്ലുണ്ട്. ആ ഈ ചേട്ടന് കിട്ടി, ആ ചേട്ടന് രണ്ടു മൂന്നെണ്ണം കിട്ടി. ഇതൊക്കെ ഒരു രസമല്ലേ. ഇവിടുന്ന് രണ്ടെണ്ണം കിട്ടി, ആ സൈഡില് ആ ചേട്ടൻ അത് കഴിഞ്ഞ് അപ്പുറം പോയി അവിടുന്ന് രണ്ടെണ്ണം കിട്ടി. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ പറഞ്ഞ വെള്ളം കുറയണം, വെള്ളം കുറഞ്ഞിട്ട് ഇങ്ങനെ കുഴി പോലെ കിടക്കുന്നിടത്ത് ഞണ്ടിനെ വേഗം കിട്ടാൻ ചാൻസ് ഉള്ളൂ. ഇവിടെ ഇച്ചിരി ഒഴുക്ക് കൂടുതലല്ലേ, അതുകൊണ്ട് കിട്ടാൻ ചാൻസ് കുറവ്. എൻ്റെ പപ്പായുടെ ചേട്ടൻ്റെ മോൻ പുള്ളിക്കാരൻ കഴിഞ്ഞ പ്രാവശ്യം ഈ വെള്ളം ആകുന്നതിന് മുമ്പേ, മഴ ആകുന്നതിന് മുമ്പേ പിടിച്ചായിരുന്നു കുറച്ച് ഞണ്ടിനെ. ഇപ്പൊ പുഴയിൽ കിട്ടുന്ന ഞണ്ടിനേക്കാളും നല്ല രുചിയാണ് ഇത്, ടേസ്റ്റ് കഴിക്കാൻ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഒന്ന് പിടിച്ചു നോക്കണം ഈ ഇത് വെച്ചിട്ട്.
എന്റെ ഇത് കണ്ട നേരം പോക്ക്.
കുറച്ച് നാളെ നല്ല ടേസ്റ്റാന്ന് തോന്നുന്നല്ലേ ഇത്,
എന്താ ഇത് നേരം പോവും. നേരം കിട്ടുന്നു.
ടേസ്റ്റാന്ന് തോന്നുന്നു. ചെറുതാണെങ്കിൽ നല്ല ടേസ്റ്റ്. പുള്ളിക്കാരൻ്റെ മാള അവിടെയാണ്, ഫാമിലി ആയിട്ടുണ്ട്.
ആ ഫാമിലി. ഏ ഏ കുത്തി പിടിക്കാനാ അതുണ്ടാ ഇല്ല.
ഒരു വലിയ ഞണ്ടിനെ കിട്ടിയേ.
ഇനി മേലോട്ട് മേലോട്ട് പോ. എടുക്കെടുക്ക് വീഡിയോ എടുക്കണ ഇതാണ്. പൊന്തിക്ക് പൊന്തിക്ക്. നിങ്ങൾ ആ കളഞ്ഞ് ഈ പൊന്തിക്ക് നീ പൊക്കട. ആ ഇവിടെ ശനി എന്റെ പൊന്നു മോനെ. ആ
നിർത്തിക്കളയോ.
ഒരു ചാൻസ് ഉണ്ട് എനിക്ക്.
ഒരു കാല് മാത്രം വലുതതിന്റെ ശരീരം കുറവ്.
ആ, ഇതോ ടൈമാ.
ഇതിപ്പം ഞണ്ടിന് എന്നാ വെച്ചാൽ വെള്ളം പോലെ ആയിരിക്കോ? വെള്ളമായിരിക്കും.
അല്ല, ഇറക്കുണ്ടോ? ഓ, നമുക്ക് ടൈം പാസ് ഒരു രസം. ഇന്നലെ വരെ കാട്ടാമ്പള്ളി
ആ.
മീൻ പിടി ഞാൻ പിടിക്കാൻ. ഇത് കോഴി സാധനം ഇട്ടാ എന്തുപോലെ എന്തുപോലെ
സ്മെല്ല് ഇച്ചിരി കിട്ടണം എന്നാലേ.
എന്താ?
ഇതിന്റെ സ്മെല്ലില്ലേ, എന്നാലേ കുറച്ച് മണം ശരിക്കും ഒരു ഇതായാലേ.
ആ ആ അതെ.